കുമ്മങ്കോടും പരിസരങ്ങളിലും ആഘോഷരാവുകൾ സമ്മാനിക്കാൻ കുമ്മങ്കോട് ഫെസ്റ്റ് വന്നെത്തി. കുമ്മങ്കോട് ശ്രീനാരായണ ഗുരു അയ്യപ്പ ഭജന മഠത്തിന്റെ ഇരുപത്തിനാലാം പ്രതിഷ്ഠാ വാർഷികത്തിന്റെയും അയ്യപ്പ പൂജാ മഹോത്സവത്തിന്റെയും ഭാഗമായി നടക്കുന്ന കുമ്മങ്കോട് ഫെസ്റ്റിന് ഇന്ന് തുടക്കമാകും. വൈകിട്ട് E K Vijayan M L A ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പ്രതിഷ്ഠാ വാർഷികവും അയ്യപ്പ പൂജാ മഹോത്സവം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ നടക്കും.
ശ്രീനാരായണ ഗുരു അയ്യപ്പ ഭജന മഠത്തിൻ്റെ ഇരുപത്തിനാലാം പ്രതിഷ്ഠാ വാർഷികോത്സവവും അയ്യപ്പ പൂജാ മഹോത്സവമാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒമ്പത് ദിവസത്തോളം വരുന്ന പരിപാടിയാണിപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ പരിപാടിയുടെ ഭാഗമായി ഉള്ള കുമ്മങ്കോട് ചന്ത, അതൊരു കാർണിവലാണ്. ഇതിൽ ഒരുപാട് വിനോദ വിജ്ഞാന പരിപാടികളുണ്ട്, സ്റ്റാളുകളുണ്ട്. അതിപ്പോൾ നാളെ വൈകുന്നേരം, അതായത് ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ബഹുമാനപ്പെട്ട Nadapuram M L A E K Vijayan ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ഇരുപത്തിനാല് മുതൽ രചനാ മത്സരങ്ങളാണ് നടക്കുന്നത്. കുട്ടികളുടെ രചനാ മത്സരങ്ങൾ, കവിത, കഥ, അതുപോലെ ചിത്രരചന ഒക്കെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ചിന് സാംസ്കാരിക സദസ്സ് നടക്കുന്നുണ്ട്. അത് ബഹുമാനപ്പെട്ട നാദാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ബി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ Nadapuram D Y S P അതിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ M E T college chairman Yunus Hasan, പിന്നെ സജീവൻ മൊകേരി, കെ കെ പീതാംബരൻ മാഷ്, വിവിധ പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അന്ന് തന്നെ പിന്നെ നിഷാദ് സുൽത്താൻ ആൻഡ് ഫാമിലിയുടെ മെഗാ ഇവൻ്റ് നടക്കുന്നു. പിന്നീട് നമ്മൾ ഇരുപത്തിയാറ് ഇരുപത്തേഴും പ്രാദേശിക കലാകാരന്മാരുടെയും അതുപോലെ തന്നെ കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും. ഈ ഇരുപത്തി എട്ടാം തീയതി വി കെ സുരേഷ് ബാബു ചിറ്റാരിപ്പറമ്പിൻ്റെ പ്രഭാഷണം നടക്കും. പിന്നെ ബി എസ് കെ കുമ്മങ്കോട് കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും അന്ന് ഇരുപത്തിയെട്ടിനാണ് നടക്കുന്നത്. പിന്നീട് ഇരുപത്തി ഒമ്പതാം തീയതി കടത്തനാട് കളരി സംഘത്തിൻ്റെ കുട്ടികളുടെ കളരിപ്പയറ്റും അന്ന് നമ്മുടെ രചനാ മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികളുടെ സമ്മാനദാനവും നടക്കും. പിന്നീട് മുപ്പതാം തീയതി ആണ് ആഘോഷവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി നടക്കുന്നത്. അന്ന് അന്നദാനമാണ്. അത് കഴിഞ്ഞതിന് ശേഷം മണക്കുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങുന്ന ഘോഷയാത്ര രാത്രി പത്ത് പതിനൊന്ന് മണിയോടുകൂടി അമ്പലത്തിൽ എത്തിച്ചേരുകയും അതോടെ ഉത്സവം പരിസമാപ്തി കുറിക്കുകയാണ് ചെയ്യുന്നത്.
ഈ പ്രാവശ്യത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട പരിപാടിയുണ്ട്. അത് നമ്മുടെ കുട്ടികളുടെ ഭാവി തലമുറയുടെ ഉന്നമനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പിന്നെ ആരാധനാലയവുമായി ബന്ധപ്പെട്ട് പിന്നെ കുട്ടികളുടെ വിജ്ഞാനം വളർത്തിയെടുക്കാൻ, അവരുടെ അഭിരുചികൾ വളർത്തിയെടുക്കാനുള്ള ഒരു കളിസ്ഥലവും അവരുടെ ഒരു നീന്തൽക്കുളവും അതുപോലെ തന്നെ ഒരു സാംസ്കാരിക നിലയവും കെട്ടിപ്പൊക്കാനുള്ള ഒരു സ്ഥലം വാങ്ങുന്ന ഒരു പദ്ധതി കൂടി ഞങ്ങൾ, ഒരു പ്രൊജക്റ്റ് കൂടി ഇതുമായി മുമ്പോട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ധനശേഖരണത്തിൻ്റെ ഒരു ഒരു ഉദ്ഘാടനം കൂടിയായിരിക്കും ഈ ഉത്സവം. അടുത്ത ഇരുപത്തിയഞ്ചാം വാർഷികത്തോടു കൂടി അത് ഫലപ്രാപ്തിയിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ ഈ ആഘോഷ കമ്മിറ്റിക്ക് ഉള്ളത്.